ഓണാഘോഷത്തിന് കുഞ്ഞിനോടൊപ്പം അംഗൻവാടിയിലെത്തി വൈറലായ അമ്മയെ പരിചയപ്പെടാം. വളയം നിരുവമ്പൽ അംഗൻവാടിയിൽ മകൾ വിഭ്ര ദേവിക്കൊപ്പം എത്തിയ അമ്മ ടിന്റുമോളാണ് ഓണാഘോഷം കളറാക്കിയത്. ഇപ്പോൾ നാട്ടിലെ താരമാണ് ടിന്റുമോൾ.
ഓണാഘോഷത്തിന് അംഗൻവാടിയിൽ മകൾ വിഭ്രാദേവിക്കൊപ്പം എത്തിയതാണ് ടിന്റുമോൾ. അമ്മമാർക്ക് മുന്നിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ക്ഷണിച്ചപ്പോൾ വീട്ടമ്മയായ ടിന്റുമോൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. അതിലൊന്നാണ് മദ്യപാനി. അതങ്ങ് കത്തിക്കേറി. ഇപ്പോൾ നാട്ടിലാകെ താരമാണ് ടിന്റുമോൾ.
ഒന്ന് ചിരിക്കൂ, കിണറിനെ നോക്കി.
അങ്കണവാടിയിലെ അമ്മമാരാണ് ടിന്റുവിന്റെ പ്രകടനം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഓണാഘോഷത്തിനിടെ ടിന്റുമോൾ പരിപാടി അവതരിപ്പിച്ചത്.
രക്ഷിതാവെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലെ ആരും ആവാൻ പാടില്ല. ഇനിയുള്ളൊരു സമൂഹം ഞാൻ ആഗ്രഹിക്കുന്നത് വരും തലമുറ മദ്യം, ലഹരി എന്ന് കണ്ട സാധനങ്ങളൊക്കെ ഒഴിവാക്കി നല്ലൊരു നാളേക്കായി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരിലും ഇതുണ്ടാവും. നമ്മുടെ ഈ ലോകം തന്നെ നല്ല രീതിയിലേക്ക് മാറട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു.
ആഘോഷങ്ങൾ ലഹരിയുടെ പിടിയിലമരുമ്പോൾ മദ്യപാനികളെ ഓർമ്മിപ്പിക്കുകയും ബോധവൽക്കരിക്കുകയുമാണ് പരിപാടിയിലൂടെ ടിന്റു ലക്ഷ്യമിട്ടത്. News bureau, Kuttiadi.